ഭയങ്കരമായ രീതിയിൽ സ്വർണ്ണവില തകർന്നരിപ്പണമായിട്ടുണ്ട്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഭയങ്കര തകർച്ച പറഞ്ഞാൽ ഭയങ്കര തകർച്ച. ഇനി തകരുമോ എന്ന് ചോദിച്ചാൽ സ്വർണ്ണം വാങ്ങാനുള്ള ആളുകൾ ഇനിയും കാത്തു നിൽക്കേണ്ട അവസ്ഥ തന്നെയാണ്. സങ്കടം വരും സ്വർണത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ. വെറും 6,935 ഉറുപ്പ്യ ലൊട്ടക്ക് ഒരു ഗ്രാം കിട്ടുന്ന അവസ്ഥയിലേക്ക് സ്വർണ്ണവില തകർന്ന അരിപ്പണായിട്ടുണ്ട്. ഇനിയും തകരും എന്നുള്ളതും കൂടിയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് സാധ്യത നോക്കുമ്പോൾ. അപ്പോൾ പവന് ഇപ്പോൾ ഉള്ളത് എല്ലാവർക്കും അറിയില്ല, വെറും ഇന്നലെ 56,360 ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉള്ളത് 55,480. 55,000 നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്ന് ഇങ്ങനെ തകരുമെന്നത്, അങ്ങനെ തന്നെ തകർന്നു Indian Real പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും ഇടിയുന്ന അവസ്ഥയാണുള്ളത്. സാധ്യത ഇനിയും സ്വർണ്ണവില താഴേക്ക് വരും എന്നുള്ളത് തന്നെയാണ് ട്രംപിൻ്റെ ഈ കാലത്തേക്ക് വരുമ്പോൾ എന്നുള്ളതാണ് Indian Realന് പറയാനുള്ളത്. നമ്മൾ മുമ്പേ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. 59-ൽ നിന്നാണ് ഇപ്പോൾ ഗോൾഡ് 55,480-ലേക്ക് വരുന്നത്. ഇനിയും ഇടിയും എന്നുള്ളത് തന്നെയാണ് ഫോർകാസ്റ്റ് നൽകാൻ ഉള്ളത്. വാങ്ങാനുള്ളവർ കാത്തു നിൽക്കേണ്ട അവസ്ഥയാണുള്ളത്. പക്ഷേ ലോങ് ടൈമിൽ ഗോൾഡ് വലിയ പ്രൈസിലേക്ക് പോകും. എനിക്ക് അർജൻറ്റ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ വെക്കുകയാണ്. Okay, thank you.